തുടരെ തുടരെയുള്ള പരാജയങ്ങൾ ചൂണ്ടിക്കാണിച്ച് Kerala Blasters കോച്ച് മൈക്കൽ സ്റ്റാറെയെ ക്ലബ് പുറത്താക്കിയിരുന്നു. എന്നാൽ ഇതിൽ നിലപാടറിയിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട. ടീമിന്റെ മോശം പ്രകടനത്തെയും തുടർ പരാജയങ്ങളെയും തുടർന്ന് ഇന്ന് മണിക്കൂറുകൾക്ക് മുൻപാണ് സ്റ്റാറെയെ പുറത്താക്കിയതായി ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചത്. എന്നാൽ കോച്ചിനെ ബലിയാടാക്കി മാനേജ്മെന്റ് തൽക്കാലം അവരുടെ മുഖം രക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് മഞ്ഞപ്പട വാദിക്കുന്നത്. സ്വന്തം കഴിവുകേടിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള മാനേജ്മെന്റിന്റെ വ്യഗ്രതയുടെ വ്യക്തമായ സൂചനയാണ് കോച്ചിന്റെ പെട്ടെന്നുള്ള പിരിച്ചുവിടൽ. സ്വന്തം പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിനു പകരം ഒരു പരിശീലകനെ ബലിയാടാക്കാനാണ് അവർ തിരഞ്ഞെടുത്തത്. ടീമിന്റെ മോശം ട്രാൻസ്ഫറുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാനേജ്മെന്റിന്റെ അനാസ്ഥയും കാഴ്ചപ്പാടില്ലായ്മയുമാണ് ഈ നീക്കത്തിന്റെ ഉദ്ദേശം. കോച്ചിനെ പുറത്താക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങളുടെ ടീമിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല. എന്നാൽ സ്വന്തം പിഴവ് മറച്ചുവെച്ച മാനേജ്മെന്റ് എളുപ്പവഴി സ്വീകരിച്ചതിൽ തീർച്ചയായും നാണക്കേടുണ്ടാക്കും. മാനേജ്മെന്റ്, നിങ്ങളുടെ കുഴപ്പത്തിന് കോച്ച് വില കൊടുക്കുകയാണ്. നിങ്ങളുടെ ബലിയാടാക്കൽ തന്ത്രങ്ങളിൽ ഞങ്ങൾ കബളിക്കപ്പെടില്ല. കോച്ച്, നിങ്ങളുടെ സമയത്തിന് നന്ദി എന്നായിരുന്നു മഞ്ഞപ്പട സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സ്റ്റാറേക്ക് പുറമെ അസിസ്റ്റന്റ് കോച്ചുമാരായ ജോൺ വെസ്ട്രോമും ഫ്രെഡറിക്കോ പെരേര മൊറൈസിനെയും ക്ലബ് പുറത്താക്കിയിരിക്കുകയാണ്. പുതിയ ഹെഡ് കോച്ചിനെ നിയമിക്കുന്നതുവരെ തോമസ് ഷോർസും ടി ജി പുരുഷോത്തമനും താൽക്കാലികമായി ആദ്യ ടീമിന്റെ ചുമതല വഹിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സെർബിയൻ കോച്ചായ ഇവാൻ വുക്കോമനോവിച്ച് പുറത്തായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് സ്വീഡിഷുകാരനായ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായി സ്ഥാനമേറ്റെടുക്കുന്നത്. എന്നാൽ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ പുറത്തെടുക്കുന്നതിലും വിജയത്തിലേക്ക് ടീമിനെ നയിക്കാനും സ്റ്റാറേക്ക് സാധിച്ചില്ല. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് പോയിന്റുമായി I S L പട്ടികയിൽ പത്താം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇതുവരെ മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L സീസണിന് മുന്നോടിയായാണ് ഇവാൻ വുക്കോമനോവിച്ചിന് പകരക്കാരനായി മൈക്കൽ സ്റ്റാറെ ചുമതലയേറ്റത്. കഴിഞ്ഞ ശനിയാഴ്ച അവസാനമായി നടന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനോട് രണ്ടേ മൂന്നിന് മഞ്ഞപ്പട തോറ്റിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ തുടർച്ചയായ മൂന്നാം തോൽവിയാണിത്. കഴിഞ്ഞ ആറ് മത്സരങ്ങളിലെ അഞ്ചാം തോൽവി. നവംബർ ഇരുപത്തിനാലിന് ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ് അവസാനമായി ജയിച്ചത്. ഈ മത്സരത്തിൽ മൂന്നേ പൂജ്യത്തിന് ജയിച്ച ബ്ലാസ്റ്റേഴ്സ് പിന്നീട് എഫ് സി ഗോവയ്ക്കെതിരെ ഒന്നേ പൂജ്യത്തിനും ബംഗളൂരു എഫ് സിയോട് നാല് രണ്ടിനും മോഹൻ ബഗാനോട് മൂന്നേ രണ്ടിനും തോൽക്കുകയുണ്ടായി. കരുത്തരായ ബഗാനോട് നന്നായി പോരാടിയ ശേഷമാണ് കീഴടങ്ങിയത്. രണ്ടേ ഒന്നിന് മുന്നിലെത്തിയ ബ്ലാസ്റ്റേഴ്സ് പിന്നീട് തോൽവി സമ്മതിക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് സെർബിയക്കാരൻ ഇവാൻ വുക്കോമനിച്ച് തിരിച്ചു വരുമോ എന്ന് ഇനി കണ്ടറിയണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് സ്വീഡനിൽ നിന്നുള്ള സ്റ്റാറെയെ നിയമിക്കുന്നത്. വുക്കോമനോവിച്ചിന്റെ കാലത്ത് തുടർച്ചയായി മൂന്ന് സീസണുകളിൽ പ്ലേ ഓഫിൽ എത്തിയിരുന്നു. വുക്കോമനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ മഞ്ഞപ്പടയുടെ ആരാധകരും ആവശ്യപ്പെടുന്നുണ്ട്. സ്റ്റാറെയുടെ കീഴിൽ പന്ത്രണ്ട് I S L മത്സരങ്ങളിൽ ഏഴിലും ബ്ലാസ്റ്റേഴ്സ് തോറ്റിരുന്നു. മൂന്ന് ജയവും രണ്ട് സമനിലയുമാണ് നേട്ടം. പത്തൊൻപത് ഗോൾ നേടുകയും ഇരുപത്തിനാല് ഗോൾ വഴങ്ങുകയും ചെയ്തു. I S എല്ലിലെ ഇതുവരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനമാണ് ഇത്.